Hello guys, welcome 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 back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ രണ്ട് experiment ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. എന്തിനാന്നൊക്കെ നമ്മൾ പിന്നെ പറഞ്ഞാൽ ഇതാ നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കുറച്ച് എക്സ്പെരിമെൻറ്റിലാണ്. ഫസ്റ്റ് തന്നെ നമ്മുടെ experiment പറഞ്ഞാൽ നമ്മൾ ഈ ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഈ ഗ്ലാസ്സിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇടും. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം നമ്മൾ കലക്കും. കലക്കിയതിന് ശേഷം ഗൈസ് നമ്മൾ ഇതിൽ സോപ്പ് പൊടി ഇടുമ്പോൾ മഞ്ഞപ്പൊടി സാധാരണ മഞ്ഞയാണല്ലോ ഗൈസ്, അത് റെഡായി മാറും. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ട്രിക്ക്. അപ്പോൾ ഗൈസ് നമുക്ക് വെള്ളമൊന്നും എടുക്കാം കേട്ടോ. അപ്പോൾ ഗൈസ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ്സിന് പകുതി പകുതി. ശരിക്കും നമുക്ക് ജസ്റ്റ് മഞ്ഞപ്പൊടി ഇടുക, പിന്നെ അതിൻ്റെ മുകളിൽ കൂടെ സോപ്പ് പൊടി ഇട്ടാൽ മതി. ഞാൻ പിന്നെ കുറച്ചും കൂടി നേരോണം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു ഇതിൽ മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്കത് ഇതാ ഗൈസ് മഞ്ഞപ്പൊടി കുറച്ച് മതി കേട്ടോ ഗൈസ്. നമുക്കിതാ ഇതിലോട്ട് ഇങ്ങനെ കൊട്ടുക, ഫുള്ള് കൊട്ടിക്കോ ഗൈസ്, കുറച്ച് മതി, ഇത്രയും ആവശ്യമില്ല. ഇത്ര വേണം. നമ്മൾ ക്വാണ്ടിറ്റി ശരിക്കും നമ്മൾ ഇതിനു മുമ്പ് ഇതേപോലൊരു experiment നമ്മൾ ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാ നമ്മൾ നന്നായി ഇതിലോട്ട് കലക്കിയിട്ടുണ്ട്. ഇത് കണ്ട, ശരിക്കും ഇനിയിപ്പോൾ ഇതിലോട്ട് സോപ്പ് പൊടി ഇട്ടാൽ ശരിക്കും ഇതാവും. പിന്നെ നമ്മൾ കുറച്ചും കൂടി രസത്തിനും ഒരു ഗുമ്മിനും വേണ്ടിയിട്ട് നമ്മൾ ഇനി സോപ്പ് പൊടി എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇടാം കേട്ടോ. കുറച്ച് സോപ്പ് പൊടി മതി നമുക്ക്. ഒരു ഇത് പകുതി സ്കൂപ്പുള്ളൂ, നമുക്ക് രണ്ട് സ്കൂപ്പ് ഇട്ട് നോക്കാം. കാരണം ഇത് ശരിക്കും വെള്ളം ഇല്ലാതെയാണല്ലോ ഒഴിക്കേണ്ടത് ഗൈസ്. അത് തന്നെ നമുക്ക് ഒരു രണ്ട് സ്കൂപ്പ്, മറ്റേത് നമുക്ക് പൊടി മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് അതവിടെ മിക്സ് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്ക് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക, കാരണം ഞാൻ ഡിസോൾവ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കും. ഇത് നല്ല ഡിസോൾവ് ആയിട്ടുണ്ട് ഗൈസ്, ടാങ്ക് വെള്ളം പോലെ ഉണ്ട്. ഓക്കെ, ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ഈ experiment ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ experiment ഒക്കെ ഇതിലും കാട്ടിലും അടിപൊളിയാട്ടോ. ഇതാ ഇനി നമ്മൾ ഇതിലോട്ട് അയക്കുകയാണ്. I guys കണ്ടാ, നല്ല റെഡ് വെള്ളമായി ഗൈസ്. നോക്ക്, നല്ല കട്ട റെഡായിട്ടുണ്ട്. ഇതാണ് experiment. ശരിക്കും ഇതിനുമാണ് ഞാൻ കുറച്ചും കൂടി സിമ്പിളായിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ ഞാൻ മഞ്ഞപ്പൊടി തീർന്നു ഗൈസ്. അതാണ് ശരിക്കും ചെയ്യേണ്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് കഴിച്ചിട്ട് അത് കാര്യമില്ല ഗൈസ്, കാരണം അത് ഓൾറെഡി ഡിസോൾവ് ഗൈസ്. നോക്ക്, ഞാനായിട്ടിത് എഡിറ്റ് ചെയ്ത് ഒന്നും അല്ല കേട്ടോ ഗൈസ്, ഇത് ശരിക്കും ഉള്ളത് തന്നെയാണ്. ഇതാ ട്രൈ ചെയ്ത് നോക്ക് ഗൈസ്. നമ്മുടെ അടുത്ത experiment ആണ് പീക്ക് ഗൈസ്. അടിപൊളി experiment ആണ്. ഫസ്റ്റ് എടുക്കുക ഒരു കോൺഫ്ലോർ എടുക്കുക, ഇതേപോലെ ഒരു പാത്രം, നിങ്ങൾക്ക് എത്ര വലുത് വേണമെങ്കിലും എടുക്കാം കേട്ടോ ഗൈസ്.
നമ്മൾ കോൺഫ്ലവർ, നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണോ എടുക്കുന്നത് അത്ര കോൺഫ്ലവർ ഇടുക കേട്ടോ ഗൈസ്. ഇതാ കോൺഫ്ലവർ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക ഗൈസ്. നിങ്ങൾ ഞാനിപ്പോൾ എടുത്ത പാത്രത്തിൻ്റെ ഒക്കെ അടുത്ത് ഇടണമെങ്കിൽ ഒരു 5-6 ടീസ്പൂണൊക്കെ, ടീസ്പൂണല്ല സ്പൂണുകളൊക്കെ ഇടേണ്ട വരും ഗൈസ്. കാരണം എന്നാലാണ് ഇത് വർക്കാവുള്ളൂ. നമുക്ക് നിങ്ങൾക്കിനിപ്പോൾ ഇത്ര വലിയ പ്ലേറ്റ് എടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ശരിയാവും. നിങ്ങൾ ഗൈസ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് എത്രയാണ് കോൺഫ്ലവർ ഉള്ളത് അല്ലെങ്കിൽ ഇടാൻ ഉദ്ദേശിക്കുന്ന ആ കോൺഫ്ലവർ ഇടുക ഗൈസ്. അല്ലെങ്കിൽ എനിക്ക് ഇത് ഞാൻ 10-20 വട്ടം ട്രൈ ചെയ്ത് നോക്കി, അല്ല 10-20 അല്ല, ഒരു 10 വട്ടമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇതിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് നേരെ ഇനി വെള്ളം ഒഴിക്കുക. കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക ഗൈസ്. നമ്മൾ കുറച്ച് ഇതൊന്ന് വെള്ളം ഒഴിക്കാം, കുറച്ച് മാത്രം വെള്ളം ആവശ്യമുള്ളൂ. എന്നിട്ട് നമ്മളത് ഫസ്റ്റ് മിക്സ് ആവുണ്ടോ നോക്കുക ഗൈസ്. നമ്മൾ ഫസ്റ്റ് ഞാൻ കുറച്ച് അതൊന്ന്
കൈ കൊണ്ടൊക്കെ ആക്കുന്ന.